ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടുപോലെ നമ്മുടെ സാന്ദ്രുവിന്റെ എൻഗേജ്മെന്റ് ആണെന്ന്.
എൻഗേജ്മെന്റാ.
അപ്പോൾ നമുക്ക് വീഡിയോസ് കാണാം.
അപ്പോൾ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന നമ്മുടെ സാന്ദ്രക്കുട്ടന്റെ എൻഗേജ്മെൻറ്റ് ഡേ വന്നിരിക്കുകയാണ്. അപ്പോൾ എൻഗേജ്മെൻറ്റ് നിലമ്പൂർ വെച്ചിട്ടായിരുന്നു, സാന്ദ്രന്റെ വീടിന്റെ അവിടെയുള്ളൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഞാനും തീർത്തും രാവിലെ ആറ് മണി ആറരയൊക്കെ ആയപ്പോൾ ഇറങ്ങി. ഇത് കറക്റ്റ് പത്തരയ്ക്കായിരുന്നു എൻഗേജ്മെൻറ്റ്. ഞങ്ങൾ പത്തരയുടെ അഞ്ച് മിനിറ്റ് മുന്നേ എത്തി. ഞങ്ങൾ ചെന്നപ്പോൾ അത് അവിടെ ജാതകം കൊടുക്കൽ അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മോതിരടൽ ചടങ്ങൊക്കെ ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾക്ക് കറക്റ്റ് ടൈമിന് കാണാനൊക്കെ പറ്റി. ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളുടെ സാന്ദ്രമ്മ കുറച്ച് നെർവസ് ആയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നാണ് മോതിരമാറലൊക്കെ കഴിഞ്ഞ് ഫോട്ടോ സെക്ഷനൊക്കെ ആയപ്പോൾ നമ്മുടെ സാന്ദ്രമ്മ ഫുൾ ഹാപ്പിയായി, ഓണായി, ഫുൾ ഫോട്ടോസൊക്കെ എടുക്കുക. അങ്ങനെ ഞങ്ങളും ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ നമ്മൾ നേരെ പോയത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഈ പന്ത്രണ്ട് മണിയായപ്പോഴേക്കും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ അടിപൊളി സദ്യയൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ ഈ സാന്ദ്രനോട് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇതേ തിരിച്ചു പോവുകയാണ്. നമ്മുടെ സാന്ദ്രന്റെ അടിപൊളിയായിട്ടുള്ള ഒരു നാടാണ്. എന്ത് ഭംഗിയാണെന്നറിയോ, മലകളും കുറേ മരങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു സ്ഥലമാണ് നമ്മുടെ സാന്ദ്രയുടെ. അങ്ങനെ അപ്പം ഇത്രയുള്ള എല്ലാവരും ബൈ.